ഞങ്ങളെ കല്ലേലിമേടിന്ന് തിരിച്ചു പോവാണ്. അടിപൊളി സ്ഥലം കേട്ടോ, വെറൈറ്റി. നമ്മളൊരു കറണ്ട് ഇല്ല, മൊബൈൽ നെറ്റ്വർക്ക് ഇല്ല, അങ്ങനെ വളരെ ശാന്ത സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും, ഞങ്ങളുടെ സ്വന്തം പഞ്ചായത്തിലെ ഞങ്ങളുടെ സ്വന്തം ഗ്രാമത്തിൽ നിന്നും ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്.
എന്നിട്ട് പറ, എങ്ങനെയുണ്ട് കല്ലേലിമേട്?
ഇനി ഒരിക്കൽ കൂടി കല്ലേലിമേട് വരുമ്പോഴേക്കും ഇവിടെ കറണ്ട് കണക്ഷൻ കിട്ടട്ടെ, ഇവിടെ നെറ്റ്വർക്ക് കിട്ടട്ടെ, ഇവിടത്തേക്ക് പാലം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ജയ് ഹിന്ദ്.
ഇവരും എല്ലാവരെ പോലെയും വളരട്ടെ, ഇവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
മനസ്സെങ്കിലാകട്ടെ, മതമേതെങ്കിലും ആകട്ടെ. ആ ജോസേട്ടൻ, ജോസേട്ടൻ വണ്ടി കലക്കണ്ട. ടർബോ ജോസ്, ടർബോ ജോസേട്ടായി,
ജോസേട്ടൻ ഇന്ന് വരയാനുള്ളതാ.
ടർബോ ജോസേട്ടായി.
അവിടെ ആള് വന്നിരിക്കുന്നു.
എത്ര ചോദിക്കും?
ഇപ്പോ നമ്മൾ എവിടുന്നാണോ കടത്തിലേക്ക് കടന്ന ആ കടത്തിന്റെ അവിടെ നമ്മൾ എത്തിയിരിക്കുവാണ്. ഈ കാണുന്നതാണ് കല്ലേലിമേടിന്ന് വന്ന് പൂയംകുട്ടിയിലേക്ക് കടക്കുന്ന കടത്ത്. നോക്കി അവിടെ ആൾക്കാര് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്ന് കടന്ന് കിടക്കുന്നുണ്ട്.
ഇങ്ങോട്ടല്ലല്ലോ, അങ്ങോട്ടാണല്ലോ പോകുന്നത്.
നമ്മൾ വന്നപ്പോഴത്തേനും ഒരു കടത്ത് കടന്നുപോയി. ഇനി ആ പുള്ളി പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് ഈ കടത്ത് കടന്ന് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ അങ്ങേ സൈഡിലാണ് പൂയംകുട്ടി. രാവിലെ അങ്ങോട്ടേക്ക് പോയാൽ കടത്ത് കടന്നു പോട്ടോ. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. നമുക്ക് വല്ലപ്പോഴൊക്കെ വരുമ്പോൾ ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ്. ഇവിടെ ജീവിക്കുന്നവർക്കത് നിത്യ ലൈഫിലൊരു സാധാരണ സംഭവമാണ്. അപ്പോൾ എന്താണേലും എത്രയും പെട്ടെന്ന് കരണ്ടും എത്രയും പെട്ടെന്ന് പാലും എല്ലാ സൗകര്യങ്ങളും പെട്ടെന്ന് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മളത് ഈ കടത്ത് മെല്ലെ കടന്നുകൊണ്ടിരിക്കുക. അവിടെ വണ്ടികൾ ഒന്ന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അപ്പുറ സൈഡിൽ അതുപോലെ തന്നെ നിൽക്കും. അങ്ങേ സൈഡിലെ കരയിലേക്ക് അടുക്കുവാണ്. അവിടെ കുറച്ച് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.